അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ്. വീഡിയോ എല്ലാവരും കാണാനോ ലൈക്ക് അടിക്കാനോ വേണ്ടിയല്ല ഈ കാര്യം പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റത്തെക്കുറിച്ചാണ്. വലിയ പൈസ ഉണ്ടായി പണക്കാരായി എന്നല്ല, മറിച്ച് ദിവസവും ദൈനംദിന ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന മാറ്റത്തെക്കുറിച്ചാണ്. കുറച്ച് നാൾ മുമ്പാണ് ഞാൻ ഒരു വീഡിയോ കണ്ടത്. ഒരു ഇത്താത്തയുടെ ഒരു ചാനലിൽ അവർക്ക് എന്തോ പൈസയുടെ അത്യാവശ്യം വന്നപ്പോൾ കുറച്ച് ദിക്റുകൾ ചൊല്ലിയപ്പോൾ ആ പൈസ അവർക്ക് എവിടെ നിന്ന് എന്നറിയാതെ കയ്യിൽ കിട്ടി. ദിക്റുകൾ ചൊല്ലുന്നത് കൊണ്ട് ഫലമുണ്ട് എന്ന് അറിയാം. എന്നാലും നമ്മൾ ചിന്തിക്കും, ഇത്രയും വേഗം ഇങ്ങനെയൊക്കെ പൈസ കിട്ടുമോ എന്ന്. ഞാനും ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ ഈ ദിക്ർ ചൊല്ലാൻ പറഞ്ഞത് 313 വട്ടം നിയ്യത്താക്കി ചൊല്ലാനാണ് പറഞ്ഞത്. അവർ പറഞ്ഞിരുന്നു, ഞാൻ എപ്പോഴും അടുക്കളയിൽ ജോലി ചെയ്യുമ്പോഴും മുറ്റമടിക്കുമ്പോഴും എപ്പോഴും ചൊല്ലിയിരുന്നു. അങ്ങനെ അവർക്ക് ഉത്തരം കിട്ടിയെന്നാണ്. എനിക്കും അതുപോലെ തന്നെ ഓരോ മാസം കഴിയുമ്പോഴത്തേക്കും വേറെ ആളുകളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ ചിലരോട് ചോദിക്കുമ്പോൾ കിട്ടും, ചിലരില്ല എന്ന് പറയും. അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഭയങ്കര സങ്കടം തോന്നിയിരുന്നു. എന്താക്കും എന്ത് ചെയ്യും എന്ന വല്ലാത്ത ഒരവസ്ഥ തന്നെയായിരുന്നു. ഈ വീഡിയോ കണ്ടതിന് ശേഷം അള്ളാഹുവിൻ്റെ 99 നാമങ്ങളിൽപ്പെട്ട അസ്മാഉൽ ഹുസ്നയിലെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ്, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു യാ അള്ളാഹ് എന്ന ദിക്ർ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ഏത് സമയവും എന്തെന്നില്ലാതെ എല്ലാ സമയത്തും ദിവസവും എനിക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ ചൊല്ലാൻ തുടങ്ങി. അങ്ങനെ അള്ളാഹുവിൻ്റെ പരമകാരുണികനായ അള്ളാഹുവിൻ്റെ ഈ നാമങ്ങൾ ഞാൻ പതിവാക്കൽ തുടങ്ങി. മാഷാ അള്ളാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്നൊരു ബുദ്ധിമുട്ടുമില്ലാതെ കഴിയുന്നു. സത്യം, ഒരാളെ മുന്നിലും ഇന്ന് കൈനീട്ടേണ്ട അവസ്ഥ വരുന്നില്ല. വലിയ വലിയ കാര്യങ്ങൾ നടക്കുന്നു എന്നല്ല, ഓരോ മാസവും ആരോട് ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ വരുന്നില്ല. സത്യം, അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്, എൻ്റെ കാര്യങ്ങൾ റാഹത്തായി നടക്കുന്നു. എൻ്റെ അനുഭവമാണിത്. നിങ്ങളും ചൊല്ലി നോക്കൂ. കേവലം അള്ളാഹുവിൻ്റെ നാമങ്ങൾ മാത്രമല്ല, അത് അവൻ്റെ സിഫത്തുകൾ കൂടിയാണ്, അവൻ്റെ പ്രത്യേകതകൾ കൂടിയാണ്. യാ ഫത്താഹു യാ അള്ളാഹ് എന്നാൽ വിജയം നൽകുന്നവൻ, യാ റസാഖു യാ അള്ളാഹ് എന്നാൽ റിസ്കിൽ വിശാലത നൽകുന്നവൻ, യാ കരീമു യാ അള്ളാഹ് എന്നാൽ ഉദാരനായ അള്ളാഹു, യാ വഹാബു യാ അള്ളാഹ് എന്നാൽ കൂടുതൽ ഔദാര്യം നൽകുന്ന അള്ളാഹു. ഇതൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഈ നാമങ്ങൾ ഒരുമിച്ച് ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഇതിൻ്റെ ഫലം നിങ്ങൾക്കും അനുഭവിച്ചറിയാം. ഏത് സമയത്തും ഓർമ്മ വരുമ്പോഴൊക്കെ ചൊല്ലുക. എൻ്റെ ഈമാനിൻ്റെ ശക്തി കൊണ്ടൊന്നല്ല ഞാൻ പറയുന്നത്. വിശ്വാസം ഉണ്ട്, ഉറച്ച വിശ്വാസമുണ്ട്. ഞാൻ ഇത് എപ്പോഴും ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നു. എപ്പോഴും പതിവാക്കുക ഇൻഷാ അള്ളാഹ്. എന്നിട്ട് കമൻ്റ് അറിയിക്കുക. മാറ്റമുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നിങ്ങൾ അറിയിക്കുക. ഞാൻ കാരണം നിങ്ങൾക്ക് ഈ അറിവ് കൊണ്ട് നേട്ടമുണ്ടായെങ്കിൽ, ഫലമുണ്ടായെങ്കിൽ ഇൻഷാ അള്ളാഹ് എനിക്കും ഒരുപാട് സന്തോഷമാവും. അള്ളാഹു സുബ്ഹാന അള്ളാഹു താല നമ്മുടെ എല്ലാ എല്ലാ ഉദ്ദേശങ്ങളും ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. വെറുതെ പറയുന്നതല്ല, അനുഭവം സത്യം 100%. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ്.